എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡില്ലാതെ കേന്ദ്രത്തിന്റെ 29 രൂപയുടെ അരി വിതരണം ചെയ്തിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ പ്രതിഷേധവുമായി ഭക്ഷ്യമന്ത്രി GR അനിലും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇവിടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ.
കേന്ദ്ര ഏജൻസികൾ മുഖേന വിലക്കുറവിൽ ഭാരത് അരി വിതരണം ചെയ്യാനുള്ള നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇലാക്കാക്കി ഉള്ളതും ഫെഡറൽ തത്വങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റവുമാണ് എന്ന് ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. കേരളത്തിലെ 57% ജനങ്ങളെ റേഷൻ സംവിധാനത്തിൽ നിന്ന് പുറത്താക്കുകയും ഭക്ഷ്യധാന്യ വിഹിതം വെട്ടിക്കുറക്കുകയും ചെയ്തത് കേന്ദ്ര സർക്കാരാണ് എന്നും പരിമിതമായ ടൈഡ് ഓവർ വിഹിതം പ്രയോജനപ്പെടുത്തിയാണ് മുൻഗണനാ വിഭാഗക്കാരായ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് സംസ്ഥാന സർക്കാർ റേഷൻ ഉറപ്പാക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. FCIയിൽ അധികമുള്ള ഭക്ഷ്യധാന്യ stock open market sale scheme പ്രകാരം ന്യായവിലക്ക് വിൽക്കുന്ന സംവിധാനത്തിൽ സ്വകാര്യ വ്യാപാരികൾക്ക് പോലും ലേലത്തിൽ പങ്കെടുക്കാമെന്നിരിക്കെ സംസ്ഥാന സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും ബോധപൂർവം കേന്ദ്രം വിലക്കി. ഈ കേന്ദ്ര നയങ്ങൾ ഭക്ഷ്യധാന്യങ്ങളുടെ വിലക്കയറ്റത്തിന് കാരണമായിട്ടുണ്ട്. ശക്തമായ പൊതുവിതരണ സംവിധാനമുള്ള കേരളത്തിൽ റേഷൻ കാർഡ് പോലും ബാധകമാക്കാതെ അരി വിതരണം ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾ വണ്ടിയുമായി വരുന്നത് എന്തിനാണ്? സപ്ലൈകോ വഴി 25 രൂപ നിരക്കിൽ നൽകാനുള്ള സാധ്യത ഇല്ലാതാക്കി അതുതന്നെ 29 രൂപക്ക് വിൽക്കുന്ന നടപടി ജനങ്ങളെ കബളിപ്പിക്കലാണ് എന്നും മന്ത്രി പറഞ്ഞു. ഭക്ഷ്യമന്ത്രി എന്ത് തന്നെ പറഞ്ഞാലും 10 കിലോ അരി ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളീയ ജനങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്, ആ കാര്യത്തിൽ വേറെ ഒന്നും നോക്കില്ല, ആളുകൾ അത് വാങ്ങും. പിന്നെ ഇലക്ഷൻ മുന്നിൽ കണ്ട് നമ്മുടെ സർക്കാരും കിറ്റ് മുമ്പ് വിതരണം ചെയ്തതാണ്. നമുക്കറിയാം, 5 മാസം തുടർച്ചയായിട്ട് കോവിഡ് അവസാനിച്ചതിന് ശേഷവും കിറ്റ് വിതരണം ചെയ്തത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ മുന്നിൽ കണ്ട് തന്നെയായിരുന്നു. അങ്ങനെയാണ് തുടർഭരണം ഉറപ്പായത്. മാത്രമല്ല, ഇപ്പോഴത്തെ മാവേലി സ്റ്റോറുകളുടെ അവസ്ഥ ഇതാണ്. മാവേലി സ്റ്റോറുകളിൽ കാലിയായ റേക്കുകളിൽ പേരെഴുതിയ ബോർഡ് മാത്രമാണ് ഇന്നുള്ളത്. ആകെയുണ്ടായിരുന്ന ബജറ്റ് പ്രതീക്ഷയും അസ്ഥാനത്തായതോടെ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് സപ്ലൈകോ. വിൽപ്പന തീരെ കുറഞ്ഞ ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടാനാണ് തീരുമാനം. സർക്കാർ നൽകാനുള്ള പണം പോലും കിട്ടാതായതോടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ബോർഡ് യോഗം കൂടിയാണ് വിൽപ്പന കുറവുള്ള മാവേലി സ്റ്റോറുകൾ പൂട്ടാൻ തീരുമാനിച്ചത്. ഇക്കാര്യം ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്. ഓരോ മാവേലി സ്റ്റോറിന്റെയും കണക്കെടുക്കുകയാണിപ്പോൾ. 10 കോടി വരെ പ്രതിദിന വിറ്റുവരവ് നടന്ന സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഇപ്പോൾ 2 മുതൽ 2.25 കോടി വരെയാണ് കച്ചവടം നടക്കുന്നത്. ആകെ 1630 ഔട്ട്ലെറ്റുകൾ മാത്രമാണുള്ളത്. സൂപ്പർ മാർക്കറ്റുകൾ പുതുതായി ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ മാളുകളിൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങാനും സപ്ലൈകോക്ക് പദ്ധതിയുണ്ട്. സംസ്ഥാനത്തെ ബജറ്റിൽ സപ്ലൈകോക്ക് 10 കോടി രൂപ മാത്രമാണ് അനുവദിച്ചിരുന്നത്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് ഇനി മാവേലി സ്റ്റോറുകൾ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. കുറച്ച് കച്ചവടം കുറഞ്ഞ സ്റ്റോറുകളെല്ലാം അടച്ചു പൂട്ടുകയാണ്. ഇത് ഘട്ടം ഘട്ടങ്ങളായിട്ട് പൂർണ്ണമായിട്ടും നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും സപ്ലൈകോയിലേക്ക് സബ്സിഡി സാധനങ്ങളും സബ്സിഡി അരിയൊന്നും ലഭിക്കാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ 5-6 വർഷത്തോളം 2016-ലെ വിലയാണ്, 2016-ലെ വിലയാണ് എന്ന് നിരന്തരം പറഞ്ഞിരുന്ന മന്ത്രിയെ ഇപ്പോൾ കാണാനില്ല, സർക്കാരിനെ ഇപ്പോൾ കാണാനില്ല. ചെറുപയർ, ഉഴുന്ന്, കടല, വെള്ളപ്പയർ, പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, മട്ടയരി, പച്ചരി, കുറുവരി എന്നീ സാധനങ്ങളെല്ലാം നമുക്ക് സബ്സിഡി നിരക്കിൽ ലഭിച്ചിരുന്നു. ഇപ്പോൾ ഇതിലൊന്നു പോലും കാണാൻ കിട്ടാത്ത അവസ്ഥയാണ്. എന്തായാലും സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. നീല റേഷൻ കാർഡിനുള്ള സ്പെഷ്യൽ അരി റേഷൻ കടകളിലേക്ക് എത്തിയിരുന്നില്ല. അതിൻ്റെ ഒരു കാലതാമസം ഉണ്ടായിരുന്നു. ബാക്കിയുള്ള വിഹിതങ്ങളെല്ലാം ഉണ്ട്. ഈ പ്രാവശ്യം മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര ഇല്ല. പക്ഷേ അടുത്ത മാസം അത് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് ആട്ട, അരി, ഗോതമ്പ് എന്നിവയാണ് ഉള്ളത്. ഇവയെല്ലാം വാങ്ങാം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരിക്ക് പുറമെ 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും വെള്ള റേഷൻ കാർഡിന് കാർഡിൽ ആകെ 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ലഭിക്കുന്നത്. ഇതിൻ്റെ എല്ലാ വിഹിതങ്ങൾ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക് ബൈ.